വന്നത് നല്ല സമയത്തായിരുന്നു, വന്ന് നല്ല സമയത്താ വന്ന്.
എവിടെ പോവാ?
സ്വാമി കണ്ടിട്ട് ഒത്തിരി ആളല്ല. അന്ന് പശുക്കളെ നമ്മൾ എടുത്തതിന് ശേഷം പിന്നെ ഇന്നാ കാണുന്നത്, ഒരുപാട് നാളായി.
ആ, ഒരുപാട് നാളായി.
ഇതൊരു അപ്രതീക്ഷിതമായിട്ടൊരു വിറക്കുമായിരുന്നു അല്ലേ?
ആ,
നമ്മുടെ തൊട്ട് മുമ്പിൽ കൂടെ കുതിരയ്ക്ക് ആദ്യം നമുക്ക് മനസ്സിലായില്ലേ, ഈ തലയെക്കെട്ട് കിടക്കുന്നുണ്ട് ആദ്യം മനസ്സിലായില്ലായിരുന്നു. ഈ രണ്ട് കുതിരകളെ എന്നാ എടുത്ത്
കുറച്ച് ദിവസമായി, 2-3 മാസമായി.
കുറച്ച് ദിവസമായോ? ആ, ഇതിന്റെയൊക്കെ പേരെന്തുവാ?
ഉം. ഇത് ദുർഗ, അത് രുദ്രൻ.
ദുർഗ, രുദ്രൻ.
രുദ്രൻ. ഉം.
ദുർഗയും രുദ്രനുമാണ് ഇപ്പൊ കൂട്ടുകാരല്ലേ?
ആ, ആ, അതെ.
ഇപ്പൊ പഴയൊന്നും ഒരുപാട് സ്വാമിയുടെ മുഖത്ത് ഒരുപാട് ഒരു ചിരിയും ഒരു പ്രസന്നതയൊക്കെ കാണുന്നുണ്ട്. ഈ കുതിരകൾ വന്നോണ്ടാവില്ലേ ഇതിനകത്തുള്ള യാത്രയും നടക്കണ്ട.
ആ, ഇപ്പൊ കൂടുതൽ നടക്കണ്ടല്ലോ, പശുക്കളെ നോക്കി കുതിരയുടെ പുറത്ത് പോയി പശുക്കളെ നോക്കി.
ആ, ഈ കുതിരയുടെ പുറത്താ കയറി യാത്ര ചെയ്യുന്നല്ലേ?
മറ്റേ നടന്നു പോയി കാട്ടിലെല്ലാം നടന്നു പോകണ്ടേ.
ആ, ബൈക്കിന്റെ ഒന്നും ആവശ്യമില്ല.
ബൈക്കിന്റെ ആവശ്യം.
ആ, കുറച്ച് എന്ത് അവര് പറയുന്ന കുറച്ച് പുളിയരിയും പിണ്ണാക്കും ഒക്കെ കൊടുത്താ മതി.
ആ, ആ, കുറച്ച്, അതെ, ഇച്ചിരി തവിടോ
എങ്ങ് നിന്ന് പോകുന്നു പേടിക്കണ്ട.
ഇച്ചിരി പച്ചപ്പുല്ല്. ആ, അതെ അതെ.
ഒന്നിനെയും പേടിക്കുകയും വേണ്ടല്ലേ?
ഒരു ജീവികളെയും പേടിക്കുകയും വേണ്ട.
ഒരു ജീവികളും പേടി. നമ്മുടെ ഇവിടെ എന്തൊക്കെ ജീവികളുണ്ട്?
ഉം.
നമ്മൾ യാത്രയിൽ എന്തെല്ലാം കാണാൻ പറ്റുമോ?
ആ, എല്ലാ ജീവികളും.
ആ, പന്നിയൊക്കെ ഉണ്ടല്ലേ?
ഉം.
പന്നിയൊക്കെ ആക്രമിക്കുമോ നമ്മള്?
ഇല്ല,
ഇല്ല.
ജീവികളൊന്നും നമ്മളെ ആക്രമിക്കില്ലല്ലോ.
ആ ആ ആ ആ. നമ്മൾ കഴിഞ്ഞ വീഡിയോയില് സ്വാമിയുടെ ഒരു ക്ഷേത്രം പറഞ്ഞിട്ടുണ്ട്. സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആളൊന്നുമല്ല, എക്സ് മിലിറ്ററി ആണ്. ഏത് വർഷമായിരുന്നു
റിട്ടയർ ചെയ്താ റിട്ടയർ ചെയ്താ 2019 ഡിസംബർ.
റിട്ടയർഡ് ആയത്? ആ, 2019 റിട്ടയർഡ് ആയ നമ്മുടെ അതിർത്തി കാത്ത ഒരു സൈനികനാണ് ഇത്. അവിടെ നിന്നൊക്കെയാണ് ഈ പശുക്കളെയൊക്കെ ശേഖരിച്ചത്.
ആ, കൂടുതൽ ഇവിടെ നിന്നും ഒരുപാട് അറവിനൊക്കെ പോകുന്ന പശുക്കളെയൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങാറുണ്ട്.
എന്തുകൊണ്ടാണ് ആ ഒരു മിലിറ്ററി ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ഒരു ഈ പശുക്കളെയൊക്കെ ഒന്ന് സേവ് ചെയ്യണമെന്ന് തോന്നിയത്?
പശുക്കളെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ അനിവാര്യ ഘടകമാണ്. പ്രകൃതി നിലനിൽക്കണമെങ്കിൽ, മനുഷ്യൻ നിലനിൽക്കണമെങ്കിൽ പശുക്കൾ വേണം. അതുകൊണ്ട് പശുക്കളെ സംരക്ഷിക്കുക.
അങ്ങനെ അങ്ങ് തോന്നിയതാണല്ലേ, മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി.
അതെ, മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി, ഏതെങ്കിലും മതത്തെ രക്ഷിക്കാനല്ല, വെറും മനുഷ്യരെ, മനുഷ്യരായിട്ടുള്ള ആൾക്കാരെ രക്ഷിക്കാൻ.
ആ, മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി. ആ,
പറഞ്ഞാൽ അവരെ അസുഖങ്ങളൊന്നും ഇല്ലാതെ അവരുടെ ശരീരത്തെ ഒക്കെ രക്ഷിച്ചെടുക്കണമെന്നെങ്കിൽ പശുക്കൾ വേണം.
ഓക്കെ. സാധാരണ ഈ സൈനിക ജീവിതമൊക്കെ കഴിഞ്ഞാൽ ആൾക്കാർ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ഒന്നുകിൽ എവിടെയെങ്കിലും സെക്യൂരിറ്റി ആയിട്ടോ അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നത്.
അതെ.
പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഈ ഒരു പ്രകൃതിയോട് ഇണങ്ങി പശുക്കളെയൊക്കെ വളർത്തി, ഇപ്പൊ രണ്ട് കുതിരകളെയൊക്കെ വളർത്തി, കുതിരയ്ക്ക് വെള്ളം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ട് ദാഹിച്ച് നിന്നപ്പോഴേ സ്വാമിക്ക് മനസ്സിലായി അത് വെള്ളം കുടിക്കാനാണെന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയൊക്കെ കൊടുത്ത് എന്തായാലും നമ്മൾ സ്വാമിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
സ്വാമി, നമുക്ക് ഇവിടെ 25 പശുക്കളുണ്ട്. ഈ 25 പശുക്കൾക്കും പശുക്കൾ മാത്രമേ ഉള്ളൂ, അതിനകത്ത് കാളകളുണ്ടോ?
പശുക്കള് കാള.
എല്ലാം ഉണ്ട്.
ആ,
അപ്പൊ ഇതിനകത്ത് നമുക്ക് എന്താണ് ഇതിനകത്തൊരു വരുമാനം അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നുണ്ടോ, അതോ
വരുമാനം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കണം.
പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുവാണ്?
ഉണ്ടാക്കി അതിന്റെ ഒരു സിസ്റ്റത്തിലേ വന്നു.
അപ്പൊ ഇതിൽ നിന്ന് കറവയുള്ള എത്ര പശുക്കളുണ്ട്?
കറവയുള്ള രണ്ടുപേര്.
നമ്മൾ കറന്ന പാല് കൊടുക്കുവാന്നോ അതോ?
കുറച്ച് പാലുള്ള പശുക്കളാണ് കറക്കുന്നവര്.
ആ, അത് നമ്മൾ പ്രോഡക്റ്റുകളാക്കി കൊടുക്കുന്നുണ്ടോ, പുറത്ത് കൊടുക്കുന്നുണ്ടോ?
ആ, നെയ്യൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ, അത് പുറത്ത് കൊടുക്കുന്നുണ്ടോ അതോ ഇവിടെ തന്നെ ഉള്ള ആൾക്കാർ
ആ, ആവശ്യക്കാർക്ക് കുറച്ചൊക്കെ കൊടുക്കും.
വാങ്ങിക്കുന്നുണ്ട് ഇല്ലേ? നമ്മുടെ പുറത്തോട്ടില്ല, നമ്മുടെ ഈ ഏരിയയിൽ മാത്രം, നമ്മുടെ ചുറ്റുപാടുള്ള
കൂടുതൽ നമ്മൾ കഴിക്കുകയാണ്.
കൂടുതൽ നമ്മൾ കഴിക്കുക. ആ
ഇന്നലെ കഞ്ഞി വെക്കണ്ടല്ലോ, ഇതാ കഴിക്കുകയാണെങ്കിൽ കഞ്ഞിയുടെ ആവശ്യമില്ല.
ആ
കഞ്ഞി ശാലം കഞ്ഞി
ആ
അല്ലേ? കൂട്ടാനൊക്കെ വെക്കണേ നമ്മൾ തന്നെ വെക്കണ്ടേ?
ഇപ്പൊ പാരമ്പര്യമായിട്ട് അല്ലെ പ്രകൃതിദത്തമായിട്ട് ജീവിക്കുമ്പം നമ്മൾ പ്രകൃതിദത്തമായിട്ട് തന്നെ ഉള്ള ആഹാരങ്ങളേ ഉള്ളു, അല്ലാതെ വേറെ പാലും നെയ്യും ഇതൊക്കെ ഉള്ളു, ചെറിയ
ആഹാരങ്ങൾ വേറെ ഒന്നുമില്ല. നെയ്യ് കഴിക്കും. പിന്നെ കഞ്ഞി ഉപ്പൊഴിച്ച കഞ്ഞി എല്ലാം കഴിക്കും.
അതൊക്കെ ഉള്ളു. ആ,
അതിൽ കൂടുതൽ കഴിക്കണമെങ്കിൽ നമ്മൾ അധ്വാനിക്കേണ്ടി വരും. അതിന് അധ്വാനിക്കാനുള്ള മനസ്സെനിക്കില്ല.
അധ്വാനിക്കേണ്ടി വരും.
മനസ്സിലായില്ലേ?
ആ,
ഇപ്പൊ സാമ്പാറും അവിയലൊക്കെ വെക്കണമെങ്കിൽ അധ്വാനം കൂടുതലാണ്. അന്നേരം ഇച്ചിരി റേഷൻ ഇട്ട് കഞ്ഞി വെച്ച് ഉപ്പൊഴിച്ച് കഴിക്കുമ്പോൾ കുഴപ്പമില്ല. ബാക്കി ഈ പാലും ഒക്കെ ചെല്ലുമ്പോ ഓക്കെ ആവും.
ഓക്കെ.
പാലും നെയ്യും
ഈ പാലും ഇതൊക്കെ കഴിക്കുന്നുണ്ടാകുന്ന ആ ഒരു മുഖത്തിന്റെ ഒരു സന്തോഷമൊക്കെ, നല്ല എനർജി.
പിന്നെ പിന്നെ തേനുണ്ട്, തേനൊക്കെ കഴിക്കും.
തേനുണ്ടോ?
കാട്ടിത്തേനൊക്കെ ഇല്ല.
ആ, അപ്പൊ അവിടെ നമ്മൾ ഇതുണ്ടോ, പെട്ടിയുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
പെട്ടി വെച്ചിട്ടുണ്ടോ? ആ, ഞങ്ങളിപ്പോ വന്ന തേൻ കിട്ടുമോ? ഞങ്ങൾക്ക് കിട്ടുമോ?
എടുത്തില്ല,
എടുത്തില്ല, അതിന്റെ സീസൺ അല്ലല്ലേ?
എടുക്കാനൊക്കെ സമയം കഴിഞ്ഞ്. ഞാൻ
ഒക്കെ പരിപാടികൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇപ്പോഴും ഉണ്ടോ? ഈ ചാണകം കൊണ്ടുള്ള?
ഇല്ല, അതൊന്നും ഇല്ല, അതൊന്നും ആയില്ല.
ഇല്ല. ആ, ഓക്കെ.
ചെയ്യ പെട്ടെന്ന്.
ഇപ്പൊ എന്തായാലും വലിയൊരു സന്തോഷം നമ്മൾ ഇന്ന് കാണാൻ പറ്റിയത്. അന്നത്തെ ആ ഒരു വീഡിയോയില് സ്വാമിയെ കാണണമെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, നമ്പർ ഇതാ, നമ്പർ ഇതാ, സ്വാമിയെ കാണണം, സ്വാമിയുടെ ആ ഒരു പശുക്കളെ എല്ലാം, അതായത് ഭാരതീയ ജൻസിലുള്ള പശുക്കളെ എല്ലാം കൂടെ വളർത്തുന്ന ആ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്ത്, ഒരുപാട് പേര് കണ്ട്.
അന്ന് ഒരുപാട്.
എത്ര വയസ്സ് പ്രായമുണ്ട്? 5 വയസ്സുണ്ടല്ലേ? ഇപ്പൊ അദ്ദേഹം 6 വയസ്സാണ്. ഇപ്പൊ ഏതിനകത്താ കൂടുതൽ യാത്ര ചെയ്യുന്നത്? ഇതിനകത്താണ് യാത്ര ചെയ്യുന്നത്? ഇതിനകത്ത് തന്നെ യാത്ര ചെയ്യുന്നത്. എന്തായാലും സ്വാമിയെ നമ്മൾ നേരിട്ടൊന്ന് കണ്ടു. സ്വാമി ഇപ്പം കുതിരയുടെ പുറത്തൊക്കെയാണ് യാത്ര, ബൈക്കൊക്കെ മാറ്റി വെച്ചു. പൊതുവെ പ്രകൃതിയെ സ്നേഹിച്ച് ഉള്ള ജീവിതമാണ് സ്വാമിയുടേത്. എന്തായാലും നമുക്ക് ഇതുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.